സംഭവം മനസ്സിലായോ? മണവാട്ടി ഇങ്ങനെ ഷോക്കായി ഞെട്ടിയത് എന്തിനാണ് എന്നുള്ളത്? ഈ വീഡിയോന്റെ പിന്നിൽ ഒരു വലിയൊരു കഥയുണ്ട് കേട്ടോ. The real friendship എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി ഈ ഒരു വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഒരു വിലപ്പെട്ട ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മണവാട്ടി ശരിക്കും ഞെട്ടിട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ, മണവാട്ടിയുടെ കല്യാണത്തിന് വരൂല എന്ന് പറഞ്ഞ സുഹൃത്തുക്കൾ, ഉറ്റ സുഹൃത്തുക്കൾ വന്നപ്പോൾ ആ മണവാട്ടിയുടെ മുഖത്തുണ്ടായ റിയാക്ഷനാണ് കേട്ടോ അത്. ഈ ലോകത്തിൽ ദൈവം നമുക്ക് തരുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ് നല്ല സുഹൃത്തുക്കളെ തരുക എന്നുള്ളത്. പക്ഷെ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും പണമാണ് വലുത്, ബന്ധങ്ങളൊന്നുമല്ല. പക്ഷെ എന്ന് വിചാരിച്ച് എല്ലാവരും അങ്ങനെയല്ല താനും. ഒരുപാട് ആളുകൾ സുഹൃത്ത് ബന്ധത്തിന് പണത്തേക്കാൾ മൂല്യം ബന്ധങ്ങൾക്ക് കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ടുള്ള സുഹൃത്തുണ്ടോ എന്നുള്ളത് എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഇവരുടെ ഒരു ബന്ധം എന്നും ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്തിന്റെ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ പേര് ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.